ബാങ്കിംഗ് മേഖലയിലെ തട്ടിപ്പുകൾ ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ ഭരണകൂടം ശ്രമിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഇതിനിടയിലാണ് നീരവ് മോദിയും ചോംസ്കിയും വിജയ് മല്യയും അനിൽ അംബാനിയും അടക്കമുള്ളവർ രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളെ കബളിപ്പിച്ച് രാജ്യം വിടുന്നതും സുഖജീവിതം നയിക്കുന്നതും. ഒടുവിൽ State Bank of India, Reliance group of കമ്പനികളുടെ ഉടമയായ അനിൽ അംബാനിയെ ഫ്രോഡ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ആരാണ് അനിൽ അംബാനിയെ ഫ്രോഡാക്കിയത്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അടക്കമുള്ള രാജ്യത്തെ വിവിധ ബാങ്കുകൾ മതിയായ രേഖകളോ ഉറപ്പുകളോ ഒന്നും നൽകാതെ ആയിരക്കണക്കിന് കോടി രൂപയുടെ വായ്പ കുത്തകൾക്കായി നൽകിയ അധികൃതർ തന്നെയാണ് ഉത്തരവാദി. ഇപ്പോൾ അനിൽ അംബാനിക്കെതിരെയും റെയ്ഡും കേസുമൊക്കെയായി ബാങ്കുകൾ തിരിഞ്ഞിരിക്കുകയാണ്. ഈ കള്ളക്കളികൾ 2020 തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഡിറ്റർമാർ തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷേ രാഷ്ട്രീയ സ്വാധീനം കാരണം നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. ഒരു ഭാഗത്ത് അനിൽ അംബാനിയുടെ തട്ടിപ്പുകൾ സംബന്ധിച്ച വാർത്തയാണെങ്കിൽ മറുഭാഗത്ത് രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ എഴുതിത്തള്ളിയ കടങ്ങളെക്കുറിച്ചുള്ള വാർത്തയും പുറത്തുവരികയാണ്. രാജ്യത്തെ 13 പൊതുമേഖലാ ബാങ്കുകൾ എഴുതിത്തള്ളിയ കടം 12 ലക്ഷം കോടി രൂപയാണത്രേ. ഏറ്റവും കൂടുതൽ കടങ്ങൾ എഴുതിത്തള്ളിയ bank സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണെന്ന് കണക്കുകൾ പറയുന്നു. 2024-25 കാലയളവിൽ ഈ തുക 20,309 കോടി രൂപയാണ്. ഈ തുകകളുടെ വലുപ്പം അറിയണമെങ്കിൽ 2004 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ബാങ്കുകൾ എഴുതിത്തള്ളിയത് എത്രയാണെന്ന് അറിയണം. അത് 2,20,328 കോടി രൂപയാണ്. എന്തുകൊണ്ട് നമ്മുടെ സാമ്പത്തിക വിദഗ്ധരോ ഭരണകൂടമോ ഇടപെടുന്നില്ല? എല്ലാം കണ്ടു നിൽക്കുകയാണ്. ഇനി എഴുതിത്തള്ളുക എന്നതിനർത്ഥം കടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊടുത്തു എന്നല്ലെന്നും സാങ്കേതികമായി ബാങ്കുകളുടെ കണക്ക് പുസ്തകത്തിന്റെ മൂലയിലേക്ക് മാറ്റുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നും പിന്നീട് അവ തിരിച്ചു പിടിക്കുമെന്നുമുള്ള കല്ല് വെച്ച നുണ സാമ്പത്തിക വിദഗ്ധരുടെ ഭാഗത്തു നിന്നുണ്ട്. modi സർക്കാരിന്റെ കാലത്ത് 2017 തൊട്ട് 2022 വരെയുള്ള 5 വർഷക്കാലയളവിൽ തിരിച്ചു പിടിച്ച ബാഡ് ലോണുകൾ എത്രയാണെന്ന് കൂടി നാം അറിയണം. 2017 മുതൽ 2023 വരെയുള്ള കാലയളവിൽ തിരിച്ചുപിടിച്ച കടങ്ങൾ 1,77,584 കോടി രൂപ മാത്രമാണെന്ന് കണക്കുകൾ പറയുന്നു. ബാഡ് ലോണുകൾ കാര്യക്ഷമമായി തിരിച്ചുപിടിച്ച ബാങ്കുകൾ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവയാണെന്ന് മറന്നു പോകരുത്. അതിസമ്പന്നർ നടത്തുന്ന ഈ തട്ടിപ്പുകളുടെ നഷ്ടം കുറയ്ക്കാൻ ATM-കളിലെ ഓരോ ഇടപാടുകൾക്കും ചാർജ് ചെയ്യുന്നതടക്കമുള്ള നടപടികളാണ് ബാങ്കുകൾ സ്വീകരിച്ചു വരുന്നത്. കുത്തകൾക്ക് വേണ്ടി നാം വിയർപ്പൊഴുക്കണം എന്നർത്ഥം. പ്രതികരിക്കുന്നവർക്ക് നേരെ ബുൾഡോസർ രാജ് നടപ്പാക്കി മുന്നോട്ട് പോകുന്ന modi സർക്കാരിന് ഇതിലൊന്നും താല്പര്യമില്ല. ശരിക്കും അദാനി മോദിയുടെ ബിനാമിയാണോ? modi ഇപ്പോഴും യാത്രയിലാണ്.